ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ധർമ്മസമരത്തിൽ യൂത്ത് ലീഗ് മുൻപന്തിയിലുണ്ടാകണം: കുറുക്കോളി മൊയ്തീൻ. പുതിയകാല വിപത്തുകൾക്കെതിരെയുള്ള ധർമ്മ സമരത്തിൽ യൂത്ത് ലീഗ് മുൻപന്തിയിലുണ്ടാകണമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ അഭിപ്രായപ്പെട്ടു. മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹസീം ചെമ്പ്ര അധ്യക്ഷത വഹിച്ചു. അൽ അമീൻ ഹുദവി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വെട്ടം ആലിക്കോയ, കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി, A K Saithalikutty, P V Samad, K K Riyas, Anwar പാറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. സിറാജ് മാവുങ്കുന്ന് സ്വാഗതവും ടി ഇ അബൂബക്കർ നന്ദിയും പറഞ്ഞു. മജീദ് പരന്നേക്കാട്, എ കെ ഷിഹാബ്, എൻ കെ റഫീഖ്, കരീം ഐനിക്കാട്ട്, കെ കെ അഫ്സൽ, അലി അഷ്കർ അന്നാര, ഖാദർ പൂക്കയിൽ, സാബിത്ത് തെക്കുമുറി എന്നിവർ ഇഫ്താർ മീറ്റിന് നേതൃത്വം നൽകി.
ഈ റമദാനിൽ അള്ളാഹുവിന്റെ ഭാഗ്യം നേടാൻ, അനുഗ്രഹം നേടാൻ ഭാഗ്യമുള്ളവരുടെ കൂട്ടത്തിൽ, ഈ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ഉൾപ്പെടുത്തുമാറാവട്ടെ. ഏതൊരാളും റമദാനാകുമ്പോൾ ഒന്ന് ഒന്ന് ഒരു പുതിയ കരുതൽ, പുതിയ ഒരു ശ്രദ്ധ, ചെറിയൊരു ഭയഭക്തി ഏത് മോശക്കാരനായ ആളുകൾക്കും ഉണ്ടാവും. അത് റമദാനിലെ ഒരു പവിത്രതയാണ്. മോശമായ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് പോലും ആ കുറച്ച് റമദാനാണല്ലോ എന്നൊരു തോന്നൽ. ചില ആളുകളെ പറ്റിയും പറയും, നോമ്പിന് പോലും പള്ളി കയറാത്തവനാണ് എന്ന് പറയും. അത്രയും മോശപ്പെട്ട ആളെ പറ്റിയാണ് നമ്മളങ്ങനെ പറയാറുള്ളത്. എന്താണെങ്കിലും വിശ്വാസികൾക്കിടയിൽ ഒരു പുതിയ കരുത്ത്, ഈമാനികമായ ഒരു കരുത്ത് ഈ മാസം കൈവരുന്നുണ്ട്. പെരുന്നാളോടുകൂടി ഇപ്പം നമ്മൾ വയനാട്ടിൽ കണ്ടതുപോലെ ഒരു വലിയ മല മലവെള്ളപ്പാച്ചിൽ വന്നപ്പോൾ ഒരു പ്രദേശം തന്നെ അങ്ങ് പിഴുതെറിയപ്പെട്ടു എന്നപോലെ ആ ആഘോഷത്തെ തിമിർപ്പിൽ നമ്മൾ ഈ നേടിയ കരുത്ത് ചോർന്നു പോകാതിരിക്കാൻ, ഒലിച്ചു പോകാതിരിക്കാൻ സൂക്ഷിക്കണമെന്ന് ഞാൻ എന്നോടും നിങ്ങളോടും സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങളുടെ ഭൗതികമായി തകർന്ന് തകരൽ ചില പ്രത്യയശാസ്ത്രങ്ങൾക്ക് നിലനിൽക്കാൻ ആവശ്യമാണ്. ഏതൊക്കെയെന്നൊന്നും ഇപ്പം ഞാൻ എണ്ണി പറയുന്നില്ല. അതുകൊണ്ട് നാം നമ്മുടെ കരുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നാം നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ഇവനക്കൊക്കെ തികഞ്ഞ് ഓൻ പത്താം ക്ലാസ് വരെ മദ്രസ പഠിച്ചിട്ടുണ്ട്, ഓൻ ഡിഗ്രിയൊക്കെ ഉണ്ട്, ഇപ്പോൾ ഓൻ ഉഷാറാണ് എന്ന് കരുതി മക്കളെ പറ്റി അഭിമാനം കൊണ്ടിരിക്കണ്ട. നാം അവരെ കൂടെ തന്നെ ഉണ്ടാവണം, അവരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഉണ്ടാവണം.
അവരുടെ നോമ്പിൽ നിന്നും അള്ളാഹുവിന് ഒന്നും തന്നെ ലഭിക്കാനില്ല. അവരുടെ നോമ്പൊന്നും അള്ളാഹു തആല സ്വീകരിക്കുന്നില്ല. അവർക്ക് അതശും ജൂഉം, വെറും വിശപ്പും ദാഹവുമല്ലാതെ ഒന്നും തന്നെ ലഭ്യമാവുകയില്ല എന്ന് പറയുന്ന ധാരാളം നോമ്പുകാരുണ്ട്. അള്ളാഹു ആ വിഭാഗത്തെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാവട്ടെ. തങ്ങൾ പറയുന്നുണ്ട്, ഇന്നലി കുല്ലി ഷൈഇൻ സകാത്ത്, എല്ലാ വസ്തുക്കൾക്കും സകാത്തുണ്ട്. ശരീരത്തിന്റെ സകാത്ത് അത് വിശപ്പാണ് എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു
നോമ്പ് സമൂഹം ഏറ്റെടുത്ത് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളിൽ സമൂഹം പലതരത്തിലുള്ള ഇടപെടൽ നടത്തി. പല സ്ഥലത്തും നോമ്പുതുറ ഉണ്ട്, അല്ലേ? ഞങ്ങളുടെ നാട്ടിലെ ഒരു നോമ്പുതുറ ഉണ്ടായിരുന്നു. അതാരാന്ന് ചോദിച്ചാൽ ആരാന്നും അറിയില്ല, അങ്ങനെ എല്ലാവരും കൂടി നടത്തിയെന്നാണ് പറയുക. അങ്ങനെ എല്ലാവർക്കും ഏതു തരത്തിലും ഇത് ചർച്ചയാകുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുക. ഇപ്പോൾ ലീഗ് ഓഫീസ് ചെന്നപ്പോൾ മാർക്കറ്റിലെ നോമ്പുതുറ ഉണ്ട്. വേറെ ഒന്ന് രണ്ട് നോമ്പുതുറ അവിടെ മണ്ഡലത്തിലെ ആളുകൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പുതുറ എന്ന് പറയുന്ന ഒരു സംഗതി ഈ സമൂഹം ആരും ചെയ്യാം. മറ്റൊന്ന്, ഇതിൻ്റെ ഒരു ആരോഗ്യ രംഗത്തെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കാറുണ്ട്.
Media news, Tirur.